Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരീ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരീ ക്ഷേത്രം. മലബാറിലെ ഒരു പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രം കൂടിയാണിത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മൃദംഗരൂപിണിയായ ആദിപരാശക്തിയാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായി വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം മൂകാംബികയിലേതുപോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപേണ ദേവിയെ ആരാധിച്ചു വരുന്നു. എന്നാൽ പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങൾക്ക് പ്രത്യേകമായി മൂന്ന് രീതിയിൽ പൂജ നടത്താറില്ല. കലാവാസനകൾ വളരാനും വിദ്യാഭ്യാസ ഉന്നതിക്കും ദുരിതശാന്തിക്കും പ്രതിസന്ധികൾക്കും ഈ ക്ഷേത്രദർശനം ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ തെക്കേ അറ്റത്താണ് പുരളിമലയുടെ വടക്കേ താഴ്വരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. ചതുരാകൃതിയിൽ തീർത്ത രണ്ട് നിലകളോടുകൂടിയ ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. പൂർണ്ണമായും ചെങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഏകദേശം 100 അടി വിസ്തീർണം കാണും. 2023-ൽ നടന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കനുബന്ധിച്ച് ഇവിടെയും ധാരാളം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ശ്രീകോവിലിന്റെ ഇരുനിലകളും ചെമ്പ് പൊതിഞ്ഞിരിക്കുന്നു. മുകളിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 4 അടി ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ ദേവീ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ദുർഗാദേവിയുടെ ശാന്തരൂപമായ കാർത്യായനിയാണ് വിഗ്രഹരൂപം. ചതുർബാഹുവായ ദേവിയുടെ പുറകിലെ വലത് കൈയിൽ ശ്രീചക്രവും ഇടത് കൈയിൽ ശംഖും കാണാം. മുന്നിലെ വലത് കൈ അഭയമുദ്രാങ്കിതമാണ്. മുന്നിലെ ഇടത് കൈ അരയിൽ കുത്തി നിൽക്കുന്നു. ദുർഗ, കാളി, ലക്ഷ്മി, പാർവതി, സരസ്വതി തുടങ്ങി പരാശക്തിയുടെ സമസ്ത രൂപങ്ങളും ലയിച്ച പ്രതിഷ്ഠയാണ് മൃദംഗശൈലേശ്വരിയുടേത്. തന്മൂലം ഇവിടെ ദർശനം നടത്തുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് തുല്യമായ ഫലം നൽകുന്നു. മഹാഗണപതി, ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, ശ്രീകൃഷ്ണൻ, വേട്ടക്കരയൻ, നാഗദൈവങ്ങൾ എന്നിവരാണ് ഉപദൈവങ്ങൾ. നിത്യേന മൂന്ന് പൂജകളുള്ള മഹാക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. പുലർച്ചെ 4 മണിക്ക് നിയമവെടിയോടെ ദേവിയെ പള്ളിയുണർത്തിയ ശേഷം 7 പ്രാവശ്യം തുടർച്ചയായി ശംഖു മുഴക്കുന്നു. അതിനുശേഷം 5 മണിക്ക് നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. തലേന്നത്തെ അലങ്കാരങ്ങളോടുകൂടി ദേവിയെ കാണുന്ന ചടങ്ങാണിത്. നിർമാല്യ ദർശനത്തിന് ശേഷം അഭിഷേകങ്ങൾ തുടങ്ങുന്നു. എണ്ണ കൊണ്ടും ജലം കൊണ്ടും വിശദമായ അഭിഷേകങ്ങൾക്ക് ശേഷം മലർ നിവേദ്യം. അരി കുത്തിയുണ്ടാക്കുന്ന മലർ ശർക്കരയ്ക്കും കദളിപ്പഴത്തിനുമൊപ്പം നേദിക്കുന്നതാണ് ഈ ചടങ്ങ്. രാവിലെ 7 മണിക്ക് ഉഷപൂജ. ഇതിനോടനുബന്ധിച്ച് ഗണപതി ഹോമവും നടത്തി വരാറുണ്ട്. 11:15 മുതൽ 12 മണി വരെ ഉച്ചപൂജ. അതിനുശേഷം 1 മണിയോടെ നടയടയ്ക്കും. വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തുന്നു. ക്ഷേത്രത്തിലെ വിളക്കുകളും ദീപസ്തംഭങ്ങളുമെല്ലാം ദീപപ്രഭയിലാഴുന്ന സമയം അതിമനോഹരമാണ്. ദീപാരാധന കഴിഞ്ഞാൽ വിശേഷാൽ ഭഗവതി സേവയും നടത്തി വരാറുണ്ട്. തുടർന്ന് 7 മണിയോടെ അത്താഴപൂജ നടത്തി 8 മണിക്ക് വീണ്ടും നടയടയ്ക്കുന്നു. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണ് മേൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.